നമസ്കാരം, ഹരീഷാണ്. ഞാൻ ന്യൂട്രീഷൻ ക്ലബിലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വേറെ ജോലിക്കൊന്നും പോണ്ടാത്തതുകൊണ്ട് ന്യൂട്രീഷൻ ക്ലബിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തതാണ്, ഇപ്പോൾ വൃശ്ചിക മാസമാണല്ലോ. ഞാനൊരു എനിക്കൊരു ഏതാണ്ട് ഒരു ഇരുപത്തി മൂന്ന് വയസ്സുള്ള സമയത്ത് ഏഹ്, ഞാനൊരു പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ്, പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. അയ്യപ്പ ഭക്തിഗാനാണ്. അപ്പോൾ ഞാനത് പല മണ്ഡലകാലത്തും ഓരോ സുഹൃത്തുക്കളുടെ അടുത്ത് പറയും, ഓരോ മ്യൂസിക് ഡയറക്ടർമാരുടെ അടുത്ത് കൊടുക്കും. സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് മ്യൂസിക് ഡയറക്ടർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കൊടുക്കുമ്പോൾ അവരുടെ തിരക്കുകൾ കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടോ അവരത് ഏഹ്, ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും നമ്മുടെ എഴുത്തിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ച് എന്നെ ഒരു അപകർഷതാബോധം കൊണ്ടൊക്കെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പം എനിക്ക് ആ, അങ്ങനെ ഒരു അപകർഷതാബോധത്തിൽ നിന്നൊരു ചേഞ്ചൊക്കെ വന്നു. കാരണം നമ്മുടെ കഴിവുകൾ തെളിയിക്കാൻ മറ്റാരുമില്ല, നമ്മൾ തന്നെ ആ, പുറത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലേക്കൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ന്യൂട്രീഷൻ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയൊരു എനർജി ആണ് ഞാനിപ്പം അതൊന്ന് പുറത്തേക്ക് പറയാം എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഞാൻ ആ പാട്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഏഹ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും അത് ഏഹ് ഏറ്റെടുക്കണം, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം എന്നൊരു ആഗ്രഹമുണ്ട്. ഞാനിതൊരു ട്യൂണിട്ടാണ് എഴുതിയത്. അപ്പോൾ നമുക്ക് എഴുതുമ്പോൾ ഒരു രസത്തിന് വേണ്ടിയിട്ട് അതിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ട്യൂണൊക്കെ ഇട്ടിട്ടാണ് എഴുതുക. അപ്പോൾ ആ ട്യൂണിന് ചിലപ്പോൾ ഏതെങ്കിലും പഴയ സിനിമാ ഗാനമൊക്കെ ആയിട്ട് എന്തെങ്കിലും സാമ്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഏഹ് അത് അങ്ങനെ എന്തെങ്കിലും ഏഹ് ഉണ്ടെങ്കിൽ അതെന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയും തരണം. ഞാൻ അങ്ങനെ ഏഹ് ഉദ്ദേശിച്ചൊന്നും ഇട്ട ട്യൂണല്ല, നമ്മുടെ മനസ്സിൽ ഒരു ട്യൂൺ ഇങ്ങനെ എഴുതുമ്പോൾ വരുമല്ലോ, അങ്ങനെ വന്നൊരു ട്യൂണാണ്. അപ്പോൾ ഞാൻ ആ ട്യൂണിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ അത് പാടുകയാണ്. ഞാനൊരു പാട്ടുകാരനല്ല, പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മിസ്റ്റേക്കുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് സഹിക്കണം, ക്ഷമിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനത് പാടാൻ പോവാണ്. അയ്യപ്പ ഭക്തിഗാനാണ്. ഹരിവരാസനം കേൾക്കെ സന്നിധാനമെത്തുമ്പോൾ ശബരിഗിരീശ്വരനു പള്ളിയുറക്കം. ഹരിവരാസനം കേൾക്കെ സന്നിധാനമെത്തുമ്പോൾ ശബരിഗിരീശ്വരനു പള്ളിയുറക്കം. പുലരുമ്പോൾ നിർമാല്യ ദർശനമവിടുത്തെ അഭിഷേക ദർശനം പുണ്യദർശനം. ഹരിവരാസനം കേൾക്കെ സന്നിധാനമെത്തുമ്പോൾ ശബരിഗിരീശ്വരനു പള്ളിയുറക്കം. പതിനെട്ടു പടിയിലായി പതിനെട്ടു പർവ്വതങ്ങൾ, പതിനെട്ടു മാർഗങ്ങൾ, പതിനെട്ടു മന്ത്രങ്ങൾ. പതിനെട്ടു പടിയിലായി പതിനെട്ടു പർവ്വതങ്ങൾ, പതിനെട്ടു മാർഗങ്ങൾ, പതിനെട്ടു മന്ത്രങ്ങൾ. എല്ലാം കയറിയ തിരുനടയെത്തുമ്പോൾ മണികണ്ഠ സ്വാമിക്ക് പൂമൂടൽ.
ഹരിവരാസനം കേൾക്കെ സന്നിധാനമെത്തുമ്പോൾ ശബരിഗിരീശ്വരനു പള്ളിയുറക്കം. ആശ്രിത വത്സലനായി ആനന്ദചിത്തനായി കാനനത്തിൽ വാഴും കലിയുഗ വരദനേ. ആശ്രിത വത്സലനായി ആനന്ദചിത്തനായി കാനനത്തിൽ വാഴും കലിയുഗ വരദനേ. എല്ലാ ദിവസവും ഉണരുമ്പോഴെൻ അകതാരിൽ തെളിയും നിൻ രൂപം. ഹരിവരാസനം കേൾക്കെ സന്നിധാനമെത്തുമ്പോൾ ശബരിഗിരീശ്വരനു പള്ളിയുറക്കം. പുലരുമ്പോൾ നിർമാല്യ ദർശനമവിടുത്തെ അഭിഷേക ദർശനം പുണ്യദർശനം. ഹരിവരാസനം കേൾക്കെ സന്നിധാനമെത്തുമ്പോൾ ശബരിഗിരീശ്വരനു പള്ളിയുറക്കം. Thank you. തെറ്റുകളുണ്ടാവും, എല്ലാവരും ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യണം.